ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Hajidas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇല്ലേ ഒരു അറബിക് ഡിഷാണ്. നമ്മൾ സൗദിയൊക്കെ പോയിട്ട് നമുക്ക് ആടുന്ന് കിട്ടുന്ന ഒരു എന്താ പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ ഒരു അടിപൊളിയായിട്ടുള്ള പിന്നെ റൈസാവാ ഇത്. ഇതെന്ന് വെച്ചെങ്കിൽ ഇപ്പം വെജിറ്റബിൾസ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റൈസാവാ ഇത്. ഒരിക്കൽ അങ്ങ് നിങ്ങൾ കഴിക്കണം, അത്ര ടേസ്റ്റാവാ. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിച്ചെങ്കിലില്ല ഇനി എപ്പോഴും നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കും. മന്തിനെ വരെ വെല്ലുന്നൊരു റൈസ് ഇത്. പിന്നെ വെച്ചാലേ ഇപ്പം ഞാനിപ്പോൾ പിന്നെ മറ്റേ സെല്ലാ റൈസ് എടുത്തിന്, ബസ്മതി സെല്ലാ റൈസ്. അപ്പോൾ അതിൽ ഇങ്ങനത്തെ രണ്ട് പാട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മെഷറിങ് കപ്പിൽ അങ്ങനെ എടുക്കുന്ന അങ്ങനെ എടുത്താൽ എനിക്കിപ്പോൾ കുറച്ച് കൂടുതൽ വേണമായതുകൊണ്ട് ഞാൻ രണ്ട് പാട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ടില്ലേപ്പാ ഇതിനെ പാങ്ങലൊക്കെ പോകണം. ഇതിന്റെ എന്താ പറയുന്ന ആ കഞ്ഞിന്റെ ഇതെല്ലാം വെള്ളമെല്ലാം പോകുമ്പോൾ വരെ ഇല്ല നല്ല പാങ്ങലൊക്കെ പോകണം. കയറ്റായിട്ട് ഊറ്റിയിട്ട് 2-3 പ്രാവശ്യം കയറ്റി ഊറ്റിയതിന് ശേഷം വെള്ളം നിറച്ചും വെള്ളം കൂട്ടിയിട്ട് ഒരു 1.5 മണിക്കൂർ പൂത്തി വെക്കണോ. അപ്പം ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചേവാ, മൂടിയിട്ട് വെച്ചതിന് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഊറ്റാം. അപ്പോൾ ഇല്ലേ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് ഞാനിപ്പോൾ ഇത് ഊറ്റുന്നു. എന്നിട്ട് ഞാനില്ലേ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ റൈസിലേപ്പാ നമ്മൾ മച്ചാലുണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു ഇത് ചട്ടിയിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വിനീഗറും ഒഴിച്ചിട്ട് തള വരുമ്പോൾക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ മച്ചാൽ എല്ലാ റൈസിനും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇല്ലേപ്പാ ഞാൻ പഠിച്ചോന് ഞാൻ രാവിലെ എണീച്ചിട്ട് ഞാൻ ചിന്തിച്ച് എന്തിപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്, എന്തിപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. അമ്മ പിന്നെ ഒരു എന്ത് പറയുന്ന റെസിപ്പി കൊണ്ടുവരുമ്പോൾക്ക് അറിയുന്ന റെസിപ്പി തന്നെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു പാങ്ങില്ലാലോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ റെസിപ്പി തന്നെ കൊണ്ടുവരണ്ടേ. അങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ടാകുമ്പോൾ ഞാൻ അന്നൊരുക്കം ഞാൻ ഒരു ഷോപ്പിൽ പോയിട്ട് നമുക്ക് അവിടുന്ന് കഴിച്ചിട്ട് ഓരോട് ഒരു റെസിപ്പി ചോദിച്ച ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിരിച്ച് അതന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. അങ്ങനെ കുറച്ച് ചിക്കൻ ഉണ്ട്, അതിന് ബീയ കഴുകിയിട്ട് എടുത്ത് എന്നിട്ടായിട്ട് ഞാൻ അതിലേക്കില്ല മാഗി ക്യൂബ് ഇടുന്നുണ്ടാവുക. 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പം അത് നമുക്കില്ല അരിക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇതിനാട്ടി കൂടുതൽ അരി ഇടുന്നുണ്ടെങ്കിൽ ഒരു 2 പാക്കറ്റിൽ 4 ഉണ്ടാകുന്നില്ലേ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു പാക്കറ്റിൽ 2 ഉണ്ടായി, അതിട്ട് കൊടുത്താൽ എനിക്ക് കുറച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉച്ചക്കേക്ക് വയ്ക്കാനുള്ള അത്രയും എടുത്തിന്. അതുകൊണ്ട് ഇനിയിലേക്കില്ല അപ്പം ഞാൻ മന്തി മസാല പൗഡർ ഇടുന്നുണ്ടാവുക. അപ്പോൾ ഇത് മന്തി മസാല പൗഡർ ഇടുന്നത് എന്താ വെച്ചെങ്കിൽ എന്ത് അറബിക് മസാല ആയതുകൊണ്ട്. അപ്പം നമുക്ക് ഷോപ്പിൽ നിന്ന് അറബിക് മസാല പറഞ്ഞെങ്കിൽ കിട്ടും. അപ്പോൾ അതും മന്തി മസാല പോലെ തന്നെ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്ത് പിന്നെ ഇട്ട് കൊടുക്കുന്നില്ല പെപ്പർ പൊടിയില്ല, കുരുമുളകിന്റെ പൊടി. അപ്പോൾ അതിട്ടിട്ട് കൊടുക്കണം. അത് അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം ഇട്ടിനവാ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ടോ. എനിക്ക് ഇത്ര എരിവ് വേണമുണ്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഇട്ടിന്. ഇനി ഇതിലേക്കില്ല മറ്റേ ഇതിലെന്ത് കറാമ്പൂ, അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ പറയുക, മറ്റേ ഇത് എന്താ പറയുക, പട്ട, പട്ടയില്ലേ, പട്ടയല്ല എന്ത് അതിന് പറയുന്ന, ആക്കൂ ഇതിനെ പട്ട തന്നെയല്ലേ പറയുന്നത്. എന്നിട്ട് ഇത് കഷ്ണാക്കിയിട്ട് 2-3 കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കില്ലേ ഇങ്ങനത്തെ എല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ സെയിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്തിട്ട് 5 കിലോ, 2 കിലോ, 3 കിലോ അങ്ങനെ നമ്മ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കുന്നില്ലേ, അങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാൻ ഈസിയാവാ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ട്രൈ ആക്കി നോക്ക്. പിന്നെ 1 ടേബിൾ സ്പൂണോളം ഇല്ല ചെറിയ ജീരകം ഇട്ട് കൊടുത്തിന്, 1 ടേബിൾ സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വീട്ടമ്മമാർക്കില്ലേപ്പാ, ഇങ്ങനെ പുറത്ത് പോയിട്ട് പണിയെടുക്കാൻ പറ്റാത്ത വീട്ടമ്മമാരുണ്ടാകുന്നില്ലേ എന്നെ പോലത്തെ, അപ്പോൾ ഓർക്കെല്ലാം ഇല്ലേ ഈസി ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ സെയിലാക്കാൻ പറ്റും. അപ്പോൾ മാസത്തിലൊരു 1 ലക്ഷം ഉറുപ്പ്യെല്ലാം സമ്പാദിക്കാൻ പറ്റും. ഇങ്ങനത്തെ എല്ലാം ഫുഡും കാര്യമെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഓരോരോ പുരയിൽ ഇങ്ങനെ വിരുന്ന് അങ്ങനെ എല്ലാം ഉണ്ടാകുന്നില്ലേ, ഒരു 2 കിലോ 3 കിലോ അങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ, 5 കിലോല്ലോ, അതെല്ലാം നമുക്ക് പുരയിലിരുന്നിട്ട് തന്നെ നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യാപ്പാ. അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടാണ് നല്ല പോലെ പൈസ ഉണ്ടാക്കുന്നത്. എത്രയോ സ്ത്രീകളുണ്ടിപ്പാ. ഞമ്മക്ക് തന്നെ ഈ പുരന്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു ബേന. എന്നിട്ടില്ലേ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കുറച്ച് വിനിഗർ ഇട്ടവാ. ഞങ്ങൾക്ക് അങ്ങനത്തെ ബേനൊന്നുമില്ലപ്പാ. ഞാനെന്തെല്ലോ പിന്നെ എന്തെല്ലോ ആക്കി കൊടുക്കുന്നുണ്ട്, മൈലാഞ്ചി ആക്കി കൊടുക്കുന്നു, പിന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ്, പിന്നെ അത്രമേലും ചോദിച്ച ആൾക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുക്കൂ. പിന്നെ കുറച്ച് അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ പണിയെല്ലാം എനിക്കുണ്ട്. എനിക്കകത്ത് എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനത്തെ ബനമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ബാക്കിയുള്ള ആളോട് ചോദിക്കണ്ടല്ലോ, നമുക്ക് നമ്മളെ പൈസ നമുക്ക് തന്നെ എടുക്കാമല്ലോ. അല്ല ബിസിയം പറഞ്ഞിട്ടില്ല, നമ്മളെ ചോറ് തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ വേവോളം വേണോ. അപ്പോൾ ഞാനൊന്ന് കയ്യിലിട്ടിട്ട് നോക്കിയതാണ്. അപ്പോൾ ഒരു മുക്കാൽ വേവ് ആവാനായിട്ടുണ്ട്. എന്നിട്ടായിട്ട് ഞാൻ എന്താക്കിയറിയോ, നമ്മളെ ഈ മസാല എല്ലാം ഇട്ടിട്ട് ഓയിലെല്ലാം ഒഴിച്ചില്ലേ, എന്നിട്ടായിട്ട് അല്ല കഥ പറഞ്ഞ് പറഞ്ഞിട്ട് ഓയിൽ ഒരു എന്താ പറയുന്ന 1 കപ്പ് ഓയിൽ ഒഴിച്ചിനവ ഞാൻ, 1 കപ്പോളം ഒഴിച്ചിന്. എന്നിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ മാഗി ക്യൂബെല്ലാം ഇങ്ങനെ നല്ല പോലെ പൊടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഈ മാഗി ക്യൂബിലുള്ള ഉപ്പ് തന്നെ ഞങ്ങൾക്ക് ഇതിലേക്ക് മതിയായിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. ഇനി വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഇട്ട് കൊടുത്തോണം നോക്കിയിട്ടായിട്ട്. അപ്പോൾ ഇതിലേക്ക് ക്യാപ്സിക്ക, മല്ലിച്ചപ്പ, പുതിന ഒന്നും ഇടുന്നില്ല. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള റൈസപ്പാ. എന്താ പറയുന്ന, ഒരു കാണുമ്പോൾ തന്നെ ഇല്ലേ നല്ലൊരു എന്താ പറയുക ബേച്ചറാന്ന് തോന്നുന്നു, അത്ര ടേസ്റ്റ് ഉണ്ട് ഈ റൈസ്. എന്നിട്ട് ഞാനില്ലേ ഇതൊരു അരമണിക്കൂറോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് വെച്ച്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈനെ ഒന്ന് ഊറ്റിയിട്ട് എടുക്കണം. അപ്പം അതിനുള്ള പണിയാണ് നോക്കുന്നത്. അപ്പോൾ ഒരു കണ്ണം പാത്രത്തിലേക്ക് ഞാൻ ഈനെ ഊറ്റി കൊടുക്കുന്നുണ്ട്.
ഈ ചോറിനെ ഇങ്ങനെ ഊറ്റുന്ന പണി തന്നെ എനിക്ക് സഹിക്കാൻ കഴിയാത്ത. ഈ ഊറ്റുമ്പോൾ ഇല്ലേ കയ്യെല്ലാം ഇങ്ങനെ സെഗ പാഞ്ഞിട്ട് പൊള്ളിപ്പോന്നു. ഞാൻ അപ്പുറത്തെ പൈപ്പ് തിരിച്ച് വെച്ചിട്ടുണ്ടാവാ. അപ്പോൾ നമ്മളെ പൈപ്പ് ഊരിപ്പോണ്ടാലിട്ട് അപ്പോൾ തണുത്ത വെള്ളം ഇതിൽ നിന്ന് ചൂട് പോകുമ്പോൾ അതിൽ തണുത്ത വെള്ളം പോട്ടയിലിട്ട്. അപ്പോൾ ഇനി എന്ത് അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിനപ്പാ. പിന്നെ ഞാൻ എന്താക്കിയറോ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞമ്മ നേരത്തെ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടാ. ആ ചിക്കൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിന്. എന്നിട്ട് നന്നായിട്ട് വലിയ തീയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ എന്താ പറയുന്ന നല്ല പോലെ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ കുക്കാക്കിയിട്ടെടുത്ത് എന്നിട്ടായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നവാ. ഫസ്റ്റ് വലിയ തീയിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ കുക്കാക്കിയിട്ട് കൊടുത്ത് എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുന്ന മറിച്ചിട്ടും തിരിച്ചിട്ടിട്ട് ഇങ്ങനെ 2-3 പ്രാവശ്യം അതിലാക്കിയിട്ട് ഈ ചിക്കനൊന്ന് വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, മറന്നുകൊണ്ടാ. പിന്നെ വലിയ ഫ്ലെയിമിൽ വെച്ചെങ്കിൽ അത് ഉള്ളു ഭാഗത്തും വരും. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി കിട്ടാനുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്കാക്കണം. അപ്പോൾ ഈ റൈസിൽ വേറൊരു രീതിക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെ ആവിയിൽ വെച്ചിട്ട്. എങ്ങനെ അറിയോ, നമ്മളെ റൈസ് വേവിക്കാൻ വെക്കുന്നില്ല, ഈ ഊറ്റിയിട്ടെടുക്കുന്ന റൈസല്ല, നമ്മൾ സമം സമം വെള്ളം കൂട്ടിയിട്ട് അരിക്കനുസരിച്ച് വെള്ളം കൂട്ടുന്നില്ല, അങ്ങനെ ഊറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ചിട്ട് ഫോയിൽ പേപ്പറിൽ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് അതിൻ്റെ നീരിങ്ങനെ വീണ് വീണിട്ട് അങ്ങനെയോ ചെയ്യുന്ന ആളുണ്ട്. ഞാൻ അതിനേക്കാളും നല്ല പാങ്ങാന്ന് ഇങ്ങനെ, അങ്ങനെ ഞാനിങ്ങനെ ആക്കിയത്. പിന്നെ ഇല്ല, ഞാൻ ഈ ചിക്കന് നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ട് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നവാ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തോ. ഇനി ഈ നേരത്തെ ഞമ്മ ഈ മസാലയിലേക്ക് ഞാൻ അങ്ങനെ ഞമ്മ നേരത്തെ ഊറ്റി വെച്ച ചോറില്ലേ, അപ്പോൾ അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് രണ്ട് സൈഡും കളറ്, ഏത് കളറ്, റെഡ് കളറും യെല്ലോ കളറും വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടായിട്ട് ഒഴിച്ച് കൊടുത്തില്ലേ. എന്നിട്ട് രണ്ട് പച്ചമുളകും കുത്തി കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കുന്നുണ്ടാവാ. അപ്പോൾ ആയിട്ടാ നമ്മളെ റൈസിൻ്റെ പണി ആയിട്ടാ. അപ്പോൾ അപ്പുറത്തെ നമ്മളെ ഇത് പാനിൽ ഫ്രൈ ആക്കാൻ വെച്ച ചിക്കനില്ലേ, അപ്പോൾ അത് ചെറുങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതിപ്പാ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കിയതിന് ശേഷം ഇതിനെ നേരെ നമ്മളെ ദമ്മിടാൻ വെച്ച ചോറിലേക്ക് ഈ ഫ്രൈ ആക്കിയതിനെ ഒരു സൈഡിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ടില്ല ഒരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിലില്ല മൂടി വെക്കണോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുന്ന മണവും സത്തും എല്ലാം മേലത്തെ റൈസിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ആക്കി കൊടുത്തത്. എന്നിട്ടായിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിട്ട് നമ്മളെ റൈസ് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഒരു സൈഡിലേക്ക് ഞാൻ ചിക്കൻ ആക്കിയിട്ട് വെച്ചിട്ട് മസാലയും കണ്ട ഈ മസാലയും റൈസെല്ലാം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ ഞമ്മ ഓയിൽ വേറെ ഒഴിച്ചെടുത്തിട്ടൊന്നുമില്ല, ആ മസാലയിലുണ്ട് അതേ ഓയിൽ ഞാൻ ചിക്കനെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടായിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കുന്നുണ്ട്.
അപ്പോൾ ഈ മസാലയും ചോറെല്ലാം കൂടിയിട്ടില്ലേ നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവുക. എന്നിട്ടായിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ റൈസിൽ ആരെങ്കിലും ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കി വയ്ക്കുക, അത്ര ടേസ്റ്റ് തന്നെ. കുറേ ചിലവൊന്നുമില്ല, നമുക്ക് കുറേ മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈസി ആയിട്ട് ഉണ്ടാക്കാവാ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഇല്ലേ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കമൻറ്റ് ചെയ്യാത്തവരില്ല എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും ആണ് എൻ്റെ എന്താ പറയുന്ന വിജയത്തിൻ്റെ പ്രചോദനം എന്ന് പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തില്ല ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്കില്ല നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.